ശബരിമല ലക്ഷക്കണക്കിന് ഭക്തരുടെ ശരണമന്ത്രങ്ങൾ മുഴങ്ങുന്ന പുണ്യഭൂമി. ആ അയ്യപ്പന്റെ കനകനിധിയിൽ കള്ളക്കണ്ണെറിഞ്ഞവർ ആരെന്ന ചോദ്യത്തിന് കേരളം ഉത്തരം തേടാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഇപ്പോൾ തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റോടെ സകല അഴിമതിയുടെയും പാപഭാരം ഒരു വ്യക്തിയുടെ തലയിൽ കെട്ടിവെച്ച് കൈ കഴുകാനാണ് പിണറായി സർക്കാർ ശ്രമിക്കുന്നത്. തന്ത്രിയെ മുൻനിർത്തി സഖാക്കളെ വെള്ളപൂശാനുള്ള ഈ നീക്കം പച്ചയായ ഒരു രാഷ്ട്രീയ നാടകമാണോ? സ്വർണം കട്ടത് സഖാക്കളാണെന്ന മുദ്രാവാക്യം കേരളത്തിന്റെ തെരുവുകളിൽ മുഴങ്ങുമ്പോൾ ആരെ രക്ഷിക്കാനാണ് സർക്കാർ ഈ ധൃതി പിടിച്ച അറസ്റ്റ് നടത്തിയത്? ഒന്ന് നമുക്ക് തിരിഞ്ഞു നോക്കാം. തന്ത്രി ദൈവതുല്യനാണ്, അദ്ദേഹം പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് പത്മകുമാർ മുൻപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറഞ്ഞത് കേവലം ഭക്തി കൊണ്ടായിരുന്നു. ഇന്ന് കേരളം തിരിച്ചറിയുന്നു അതൊരു മുൻകൂർ ജാമ്യമായിരുന്നു എന്ന്. നാളെ അഴിമതി പിടിക്കപ്പെട്ടാൽ തന്ത്രിയുടെ തലയിലെല്ലാം ഇട്ടുകൊടുത്ത് സഖാക്കൾക്ക് രക്ഷപ്പെടാനുള്ള കൃത്യമായ പഴുതായിരുന്നു ആ വാക്കുകൾ. ഈ കേസിലെ രാഷ്ട്രീയ ഗൂഢാലോചന പരിശോധിച്ചാൽ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാകും. പ്രതിപട്ടികയിലുള്ള പത്മകുമാർ ഇപ്പോഴും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായി തുടരുമ്പോൾ മറ്റൊരു പ്രതി എൻ വാസു പാർട്ടിയുടെ വിശ്വസ്തനായി വിലസുകയാണ്. പ്രതിപട്ടികയിലുള്ള പത്മകുമാർ ഇപ്പോഴും പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായി തുടരുമ്പോൾ മറ്റൊരു പ്രതി എൻ വാസു പാർട്ടിയുടെ വിശ്വസ്തനായി വിലസുമ്പോൾ ആരെ ബോധ്യപ്പെടുത്താനാണ് ഈ അന്വേഷണ പ്രഹസനം? അന്വേഷണ ഏജൻസികളെ സർക്കാർ എങ്ങനെ ദുരുപയോഗം ചെയ്യുന്നു എന്നതിന് തെളിവാണ് കോടതിയുടെ കഴിഞ്ഞ ദിവസങ്ങളിലെ നിരീക്ഷണങ്ങൾ. വൻ തോക്കുകളിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്ന് കോടതി തന്നെ വിരൽ ചൂണ്ടി. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ലഭിച്ച നിർദ്ദേശപ്രകാരമാണ് എസ് ഐ ടി പിന്നോട്ടു പോയതെന്ന് പ്രതിപക്ഷം ആരോപിച്ചപ്പോൾ സർക്കാർ പുച്ഛിച്ചു തള്ളി. എന്നാൽ കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ഉന്നത നേതാക്കളെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം മടിക്കുന്നത് ആരെ ഭയന്നാണ്? മന്ത്രിമാരിലേക്കും I P S ഉദ്യോഗസ്ഥരിലേക്കും അന്വേഷണത്തിന്റെ വാതിൽ കൊട്ടിയടക്കാൻ തന്ത്രിയുടെ അറസ്റ്റ് ഒരു കവചമാക്കി മാറ്റുകയാണ് സി പി എം. ചില മാധ്യമങ്ങൾ കാണിക്കുന്ന ആവേശം കണ്ടാൽ അത്ഭുതം തോന്നും. തന്ത്രി പറഞ്ഞതുകൊണ്ടാണ് എല്ലാം ചെയ്തതെന്ന് വരുത്തി തീർക്കാൻ അവർ സഖാക്കളുടെ കൊട്ടേഷൻ ഏറ്റെടുത്തതുപോലെയാണ് പെരുമാറുന്നത്. എന്നാൽ സ്വർണ്ണപ്പാളി ഏത് വ്യവസായിക്കാണ് കൈമാറിയത് എന്ന് കടകംപള്ളി സുരേന്ദ്രന് കൃത്യമായി അറിയാമെന്ന് വെല്ലുവിളികൾ ഉയരുന്നുണ്ട്. മാനനഷ്ട കേസ് കൊടുക്കുമെന്ന് ആക്രോശിച്ച കടകംപള്ളി എട്ട് തവണ കോടതിയിൽ നിന്ന് കേസ് മാറ്റിവെപ്പിച്ചത് എന്തിനാണ്? പ്രതിപക്ഷ നേതാവിന്റെ കൈവശമുള്ള ആ തെളിവുകൾ എന്താണ്? കേരളം ഉറ്റുനോക്കുകയാണ് ഇതെല്ലാം. ശബരിമലയിലെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും പുല്ല് വില കൽപ്പിച്ചവർ തന്നെ ഇന്ന് തന്ത്രിയെ സംരക്ഷിക്കുന്നു എന്ന വ്യാജേന വിശ്വാസികളെ വഞ്ചിക്കുകയാണ്. പത്മകുമാറും വാസുവുമൊക്കെ ജയിലഴിക്കുള്ളിൽ നിൽക്കുമ്പോഴും അവരെ സഖാക്കൾ എന്ന് വിളിച്ച് നെഞ്ചോട് ചേർക്കുന്ന പാർട്ടിയുടെ നിലപാട് ഭക്തജനങ്ങളോടുള്ള യുദ്ധ പ്രഖ്യാപനമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതർ അന്വേഷണത്തിൽ ഇടപെടുന്നു എന്ന ഗൗരവകരമായ ആരോപണം കേരളം ചർച്ച ചെയ്യുകയാണ്.
തന്ത്രിയെ ബലിയാടാക്കി സഖാക്കളെ വെള്ളപൂശാനുള്ള ഈ കളി അയ്യപ്പന്റെ മണ്ണിൽ അധികകാലം വിലപോകില്ല. ശബരിമലയിലെ ഓരോ തരി സ്വർണവും എവിടെ പോയി എന്ന് സി പി എം നേതൃത്വത്തിന് അക്കമിട്ട് പറയേണ്ടി വരും. കടകംപള്ളിയിലേക്കുള്ള വാതിൽ തടയാൻ നോക്കിയാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. തന്ത്രിയെ ചൂണ്ടി സ്വന്തം നേതാക്കളെ സംരക്ഷിക്കാൻ നോക്കുന്ന സി പി എം രാഷ്ട്രീയം ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. സഖാക്കൾ കട്ട സ്വർണത്തിന് ഉത്തരം പറയേണ്ടി വരുന്ന കാലം വിദൂരമല്ല. കാരണം ഇത് ശബരിമലയാണ്. കനകനിധിയിൽ കൈവച്ചവർ എത്ര ഉന്നതരായാലും നിയമത്തിന് മുന്നിൽ അവർക്ക് മറുപടി പറയേണ്ടി വരും.